കാക്കിയെ ഭയപ്പെട്ട കാലത്തു നിന്നും കാക്കിയെ വകവെക്കാത്ത കാലത്തേക്കാണ് കേരളം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിണിത ഫലമാണ് നാട്ടിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ. പോലീസ് നിയമം ദുരുപയോഗം ചെയ്യുന്നതിനെ ശക്തമായി എതിർക്കുക തന്നെ വേണം. അതേസമയം പോലീസ് നാടിനും ജനങ്ങൾക്കും നൽകുന്ന സംരക്ഷണ കവചത്തിന് പോറൽ ഏൽപ്പിക്കുന്നതും നല്ലതല്ല. ഒറ്റപ്പെട്ട ലോക്കപ്പ് മർദ്ദനങ്ങളും കസ്റ്റഡി മരണവും എല്ലാം പർവ്വതീകരിച്ച് പോലീസിനെ കടന്നാക്രമിച്ച് പല്ല് പോയ സിംഹത്തിന്റെ അവസ്ഥയിൽ കാക്കിപ്പടയെ ആക്കിയതിൽ ഇവിടുത്തെ മാധ്യമങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും വലിയ പങ്കാണുള്ളത്. കൊടും ക്രിമിനലുകളെ പോലീസ് കൈകാര്യം ചെയ്താൽ പോലും അത് ഏകപക്ഷീയമായി ചോദ്യം ചെയ്ത് പോലീസ് ഉദ്യോഗസ്ഥരുടെ തൊപ്പി തെറിപ്പിച്ചു മാത്രമേ ഇത്തരക്കാർ പിന്മാറുകയുള്ളൂ. ഈ പ്രവണത ക്രിമിനലുകളോടുള്ള പോലീസിന്റെ മനോഭാവത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട് എന്നത് പറയാതെ വയ്യ. കൊലക്കേസ് പ്രതികളെ പോലും കൈകാര്യം ചെയ്യാതെ അവർക്ക് ചിക്കനും ചോറും വാങ്ങിക്കൊടുത്ത് തൃപ്തി നൽകുന്ന സങ്കേതങ്ങളായി പോലീസ് സ്റ്റേഷനുകൾ ഇപ്പോൾ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ഇതും മാധ്യമങ്ങളെ സംബന്ധിച്ച് വാർത്താ വിഭവങ്ങളാണ്. പാലക്കാട് nenmara യിൽ കണ്ടതും അതുതന്നെയാണ്. nenmara ഇരട്ടക്കൊലപാതക കേസിൽ പോലീസിന്റെ വീഴ്ച പരിശോധിക്കുന്നതോടൊപ്പം തന്നെ മറ്റു ചില കാര്യങ്ങൾ കൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ജനമൈത്രി പോലീസ് ക്രിമിനൽ മനസ്സുള്ളവർക്ക് ഇപ്പോൾ ക്രിമിനൽ മൈത്രി പോലീസാണ്. എന്തു ചെയ്താലും പോലീസ് മർദ്ദിക്കില്ലെന്ന ഒരു ആത്മവിശ്വാസം ഇവർക്കുണ്ട്. ജയിലിൽ അടക്കപ്പെട്ടാൽ അധികം താമസിയാതെ ജാമ്യത്തിൽ പുറത്തിറങ്ങാമെന്നതും നല്ലൊരു വക്കീലുണ്ടെങ്കിൽ ഏത് കേസിൽ നിന്നും ഊരിപ്പോകാമെന്നതും ഇക്കൂട്ടരെ നയിക്കുന്ന ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം തന്നെയാണ് കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ ചെന്താമരയെ ഇരട്ട കൊലപാതകത്തിനും പ്രേരിപ്പിച്ചിരിക്കുന്നത്. nenmara പഞ്ചായത്തിൽ പ്രവേശിക്കരുതെന്ന ജാമ്യവ്യവസ്ഥ ലംഘിച്ച ചെന്താമരയെ വിളിച്ചു വരുത്തി താക്കീത് ചെയ്ത് വിടുന്നതിനപ്പുറം രണ്ടടി സി ഐ കൊടുത്തിരുന്നെങ്കിൽ ഈ കൊടും പാതകം ഒരുപക്ഷെ നടക്കില്ലായിരുന്നു. ദൗർഭാഗ്യവശാൽ അത്തരമൊരു സാഹസത്തിന് സി ഐ മുതിർന്നിട്ടില്ല. ഇത് nenmara യിലെ സി ഐയുടെ മാത്രം അവസ്ഥയല്ല, കേരളത്തിലെ പോലീസിന്റെ മൊത്തത്തിലുള്ള അവസ്ഥയാണ്. പ്രതികൾക്ക് മേൽ കൈവച്ചാൽ പോലും തൊപ്പി തെറിക്കുമെന്ന അനുഭവത്തിൽ വന്ന പിറകോട്ടടിയാണത്. അന്യായമായ പോലീസ് മർദ്ദനങ്ങളെ എതിർക്കുമ്പോൾ തന്നെ ന്യായമായ പോലീസ് നടപടികളെ അംഗീകരിക്കാനും സമൂഹം തയ്യാറാകേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ചെന്താമരമാരുടെ എണ്ണമാണ് കൂടുക. നിലവിൽ കേരളത്തിലെ അവസ്ഥ സ്ഫോടനാത്മകമാണ്. സമൂഹത്തിൽ കുറ്റവാസന പെരുകുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ മുതിർന്നവർ വരെ വിവിധ ലഹരി മരുന്നുകൾക്ക് അടിമകളാകുന്ന അപകടകരമായ സാഹചര്യമാണുള്ളത്. ലഹരിയുടെ പുറത്ത് എന്തും ചെയ്യാമെന്ന അവസ്ഥയിൽ ചെറുപ്പമെത്തുന്നത് പോലീസിനും വലിയ വെല്ലുവിളിയാണ്.
പോലീസിന് നേരെയുള്ള അക്രമങ്ങൾ തുടർച്ചയായാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാക്കിയെ കണ്ടാൽ ഓടുന്നവർ കാക്കിയെ കൈവയ്ക്കാമെന്ന മാനസികാവസ്ഥയിലാണ് മുന്നോട്ടു പോകുന്നത്. അതിന് ചെറുപ്പമെന്നോ മുതിർന്നവരെന്നോ വകഭേദവുമില്ല. പാലക്കാട്ടെ ഇരട്ടക്കൊലപാതക കേസിന് തൊട്ടു പിന്നാലെ പത്തനംതിട്ടയിൽ നിന്നും പുറത്തു വന്ന ഒരു വാർത്ത ഞെട്ടിക്കുന്നതാണ്. ഇവിടെ ഒരു എസ് ഐയെ കഴുത്തിനു പിടിച്ച് നിലത്തടിച്ചത് പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. വിദ്യാർത്ഥി ബസ് സ്റ്റാൻഡിൽ കറങ്ങി നടക്കുന്നത് ചോദ്യം ചെയ്ത പത്തനംതിട്ട സ്റ്റേഷനിലെ എസ് ഐ ജിനുവിനാണ് ക്രൂരമായ മർദ്ദനമേറ്റിരിക്കുന്നത്. തലയ്ക്കും കൈക്കും പരിക്കേറ്റ ഇദ്ദേഹം നിലവിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ജനുവരി ഇരുപത്തിയെട്ടിന് വൈകിട്ടായിരുന്നു പോലീസിനെയും നാടിനെയും ഞെട്ടിച്ച സംഭവമുണ്ടായിരിക്കുന്നത്. പുതിയ സ്വകാര്യ സ്റ്റാൻഡിൽ വിദ്യാർത്ഥിനികളെ കമന്റ് അടിക്കുന്നെന്ന പരാതിയെ തുടർന്ന് പരിശോധനക്കെത്തിയ എസ് ഐയും സംഘവും അവിടെ കറങ്ങി നടന്ന വിദ്യാർത്ഥിയോട് വീട്ടിൽ പോകാൻ പറഞ്ഞപ്പോൾ എസ് ഐയോട് തട്ടിക്കയറുകയാണുണ്ടായത്. ഇത് പറയാൻ താൻ ആരാണെന്ന് എസ് ഐയോട് ചോദിച്ച വിദ്യാർത്ഥിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാൻ പോലീസ് ജീപ്പിനരികിലേക്ക് പോയപ്പോൾ അപ്രതീക്ഷിതമായി വിദ്യാർത്ഥി പിന്നിൽ നിന്നും എസ് ഐയെ ആക്രമിക്കുകയാണുണ്ടായത്. താഴെ വീണ എസ് ഐയുടെ തലയിൽ കമ്പ് കൊണ്ടുമടിച്ച് വിദ്യാർത്ഥി പരിക്കേൽപ്പിച്ചു. തുടർന്ന് മറ്റു പോലീസുകാരുടെ സഹായത്തോടെയാണ് അക്രമിയെ കീഴടക്കി എസ് ഐ ജീപ്പിൽ കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിരുന്നത്. നാട്ടുകാർ നോക്കി നിൽക്കെ എസ് ഐയെ അടിച്ചിടുന്നതിന് ഈ വിദ്യാർത്ഥിക്ക് ധൈര്യം നൽകിയതും പോലീസ് തിരിച്ചു തന്നെ ഒന്നും ചെയ്യില്ലെന്ന ഉറപ്പിൽ തന്നെ ആവാനാണ് സാധ്യത. ഇതിനു മുൻപും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നിരവധി സ്ഥലങ്ങളിൽ പോലീസിനെ ക്രിമിനലുകൾ വളഞ്ഞിട്ട് ആക്രമിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. ഇങ്ങനെ പ്രായഭേദമന്യേ ക്രിമിനൽ മനസ്സുള്ള ആർക്കും പോലീസിനെ കൈകാര്യം ചെയ്യാമെന്ന അവസ്ഥ നാട്ടിലെ നിയമവാഴ്ചയാണ് തകർക്കുക. ഇത് തിരിച്ചറിഞ്ഞുള്ള ശക്തമായ നടപടികൾക്ക് പോലീസ് ഉന്നതരും സർക്കാരും തയ്യാറാകണം. അതല്ലെങ്കിൽ വരും നാളുകളിൽ കേരളത്തിലെ ക്രമസമാധാന നിലയാണ് തകർന്ന് തരിപ്പണമാകുക. പോലീസിന്റെ മനോവീര്യം തകർന്നാൽ നാട്ടിൽ അരാജകത്വമാണ് പടരുക എന്നതും ഓർത്തുകൊള്ളണം. ഗുണ്ടകളെയും മയക്കുമരുന്ന് മാഫിയകളെയും പൂർണ്ണമായും അടിച്ചൊതുക്കണം. രാഷ്ട്രീയ വൈര്യം മാറ്റിവെച്ച് ഇക്കാര്യത്തിലെങ്കിലും സർക്കാരിന് പിന്തുണ നൽകാൻ പ്രതിപക്ഷ പാർട്ടികളും മാധ്യമങ്ങളും തയ്യാറാകണം. ശക്തമായ പോലീസ് വേണമെന്ന് ചുമ്മാ പറഞ്ഞാൽ മാത്രം പോരാ, അതിന് പോലീസിന് അധികാരവും സംരക്ഷണവും നൽകുകയാണ് വേണ്ടത്. ക്രിമിനലുകളെ ക്രിമിനലുകളായി കണ്ടു തന്നെ അടിച്ചമർത്താൻ പോലീസ് തയ്യാറാകണം. പോലീസിന്റെ നിഴൽ കണ്ടാൽ സാധാരണ ജനങ്ങൾ ഭയക്കേണ്ട കാര്യമില്ല. പക്ഷേ ക്രിമിനലുകൾ ഭയക്കുക തന്നെ വേണം. ഈ ഭയത്തിന് മാത്രമേ നാട്ടിൽ ശാശ്വതമായ സമാധാനം കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. ദൈവത്തിന്റെ സ്വന്തം നാട് ക്രിമിനലുകളുടെ സ്വന്തം നാടായി മാറാതിരിക്കാൻ അത് അനിവാര്യവുമാണ്. അതെന്തായാലും പറയാതെ വയ്യ.